4 വർഷം മുമ്പ് ഇറങ്ങിയതാണെങ്കിലും ഇപ്പോഴാണ് വേടന്റെ പാട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കണ്ടതെന്നും അതിനാലാണ് പ്രതികരിച്ചതെന്നും പാലക്കാട് നഗരസഭ കൗൺസിലർ മിനി കൃഷ്ണകുമാർ അത് കണ്ട ഉടനെ പ്രതികരിച്ചു. എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് ആ രീതിയിൽ തന്നെ പ്രതികരിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടെന്നും മിനി കൃഷ്ണകുമാർ പറഞ്ഞു. പ്രധാനമന്ത്രിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചെന്ന് ആരോപിച്ച് മിനി കൃഷ്ണകുമാർ റാപ്പർ വേടനെതിരെ NIAക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അവർ സംഭവത്തിൽ പ്രതികരിച്ചത്. ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ സ്വാധീനിക്കുന്ന വ്യക്തിയാണ്. അയാൾ ഒരു വലിയ ജനസമൂഹത്തിന് മുന്നിലാണ് ഇത് പാടിയിരിക്കുന്നത്. അതുതന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അയാൾ അടിമത്ത വ്യവസ്ഥിതി പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ എവിടെയാണ് ഭാരതത്തിൽ അടിമത്ത വ്യവസ്ഥ നിലനിൽക്കുന്നത്? പഴയകാല കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് പുതിയ കാലഘട്ടത്തിലേക്ക് സംശയത്തിന്റെ വിത്ത് പാകുക എന്നതാണ് വേടൻ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജാതീയ സങ്കല്പങ്ങൾ പുതിയ രൂപത്തിൽ ആൾക്കാരിലേക്ക് കുത്തിവെക്കുന്നതെന്ന് അന്വേഷിക്കേണ്ടത് NIAയുടെ ചുമതലയാണ്. വേടനെതിരെ നിലവിലുള്ള കേസുകളും അന്വേഷിക്കണം. വേടന്റെ പശ്ചാത്തലവും അന്വേഷിക്കണം. ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. മറ്റൊരു രാജ്യത്തും ഇതൊന്നും അനുവദിക്കില്ല. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത് പറഞ്ഞിട്ട് പരാതിപ്പെടാൻ ഇത്ര വൈകിയതെന്ന് അറിയില്ല. ഇത് എൻ്റെ കണ്ണിൽപ്പെട്ടയുടനെ ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കും പരാതി കൊടുത്തിട്ടുണ്ട്, മിനി കൃഷ്ണകുമാർ പറഞ്ഞു.